ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പൊട്ടാറ്റോ വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്സ് റെസിപ്പി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. പുറമേ നല്ല സോഫ്റ്റായിട്ട്, അല്ല പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിനായിട്ട് ഞാൻ 4 ഉരുളക്കിഴങ്ങ് എടുത്ത കേട്ടോ. അത് നന്നായിട്ട് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞെടുക്കാം നമുക്ക്. എന്നിട്ട് ഉടച്ചെടുക്കണം ഒന്ന്. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അത് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. കോൺഫ്ലവർ തന്നെ വേണം കേട്ടോ അതിന്. പിന്നെ മൈദ ഇട്ടാൽ ഇങ്ങനെ ഒരു എന്താ വലിയുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒറിഗാനോ ഇല്ലേ, നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും, നമ്മളെ പിസ്സേൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പിന്നെ 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതേപോലെ കുറച്ചധികം മല്ലിച്ചപ്പ് കുറച്ചധികം വേണം കേട്ടോ. അതേപോലെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, മുളക് പൊടിച്ചതില്ലേ, പൊടിയല്ല കേട്ടോ, ഒന്ന് ചതച്ചെടുത്തത്, അത് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ഗരം മസാല. പിന്നെ എന്നിട്ട് നന്നായിട്ടൊന്ന് പിന്നെ ഉടച്ചെടുക്കുക. കൈ വെച്ച് തന്നെ നമുക്കൊന്നകത്ത് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സൺഫ്ലവറും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ ഇങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങല്ലേ, ചിലത് നല്ല പൊടിയുള്ളതായിരിക്കും, ചിലത് ഇങ്ങനെ ഒട്ടും കേട്ടോ. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ഒരു ശരിയില്ലാത്ത ഉരുളക്കിഴങ്ങായിരുന്നു, അത് കയ്യിൽ നന്നായിട്ട് ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ എണ്ണ ആക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, ഏത് ഷേപ്പാണെങ്കിലും പിന്നെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഞാൻ ഒരു പാനിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതില്ല, ഈ ഉരുളക്കിഴങ്ങ് ഒട്ടുന്നത് കൊണ്ട് പിന്നെ കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പിന്നെ എന്താക്കിയാ ഇഷ്ടമുള്ള ഏത് ഷേപ്പാണെങ്കിലും ആ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. സ്കൂളിലേക്ക് സ്നാക്സിന് കൊണ്ടുപോകാനായാലും അതേപോലെ എന്താ 4 മണിക്കൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതിലില്ല ചീസും കൂടെ വേണമായിരുന്നു. ചീസ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ചീസും കൂടെ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഞാൻ കണ്ടത് പല ഷേപ്പിലും ആക്കിയിട്ടുണ്ട്. ഒന്നാമത് ഉരുളക്കിഴങ്ങ് ഒട്ടുന്ന ഒരു സൈസ് ഉരുളക്കിഴങ്ങായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഉദ്ദേശിച്ച ആ ഷേപ്പിൽ എന്താ പരത്തിയെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഒറിഗാനോ ഉണ്ടെങ്കിൽ നന്നും കൂടെ ടേസ്റ്റായിരിക്കും. പിന്നെ ചീസുള്ളവർ ചീസും കൂടെ ഉണ്ട് ആക്കുക കേട്ടോ. ചീസും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ പരത്തൂല, പരത്തിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് കാണണം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.